ആഴമുള്ള മുറിവുകളോ മുഖത്തുള്ള മുറിവുകളോ തലയിലുള്ള മുറിവുകളോ ഒക്കെ ആണെങ്കിൽ ഈ രോഗാണു വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്നായിയിലോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ രോഗാണു നമ്മുടെ ശരീരത്തിലിരുന്ന് എന്താണ് മൾട്ടിപ്ലൈ ചെയ്ത് അതിൻ്റെ അവയവത്തിലേക്ക് വേണ്ട അവയവത്തിലേക്ക് കയറി രോഗലക്ഷണങ്ങൾ കാണിക്കി തുടങ്ങുന്നത് വരെ ആർക്കും അത് തിരിച്ചറിയാൻ സാധിക്കില്ല. പച്ചമരുന്നുകളൊന്നും അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. ഏറ്റവും പെട്ടെന്ന് തന്നെ അതിനെ വാഷ് ചെയ്ത് അണുവിമുക്തമാക്കിയതിന് ശേഷം ഏറ്റവും അടുത്തുള്ള നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ സമീപിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരു പട്ടി, അതിപ്പോൾ പേപ്പട്ടിയാകാം, നമുക്കൊരു റാൻഡം ആയിട്ടുള്ളൊരു ബൈറ്റാകാം, എന്തായാലും നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അണുവിമുക്തമാക്കുക എന്നുള്ള സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളതാണ്. അണുവിമുക്തമാക്കുക എന്ന് പറയുമ്പോൾ കഴുകുക, അതായത് ആ പർട്ടിക്കുലർ മുറിവ് ഏത് എവിടെയാണെങ്കിലും അത് തുറന്നിട്ട പൈപ്പിലെ വെള്ളവുമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പതിനഞ്ച് മിനിറ്റ് സോപ്പിൻ്റെ പത ഉപയോഗിച്ച് പതപ്പിച്ചതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഒരു കാരണവശാലും ആ മുറിവിൽ വേറെ മുറിവുകൾ ഉണ്ടാക്കുകയോ വിഷം കളയാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹെർബൽ മെഡിസിൻസ് പച്ചമരുന്നുകളൊന്നും അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. ഏറ്റവും പെട്ടെന്ന് തന്നെ അതിനെ വാഷ് ചെയ്ത് അണുവിമുക്തമാക്കിയതിന് ശേഷം ഏറ്റവും അടുത്തുള്ള നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ സമീപിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് തന്നെ ഇൻട്രാഡെർമൽ റേബീസ് വാക്സിൻ, അതായത് റേബീസിനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എല്ലാ ആശുപത്രികളിലും തന്നെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ വാഷ് ചെയ്തതിന് ശേഷം ആ ഇഞ്ചക്ഷൻ എടുക്കുന്ന പ്രക്രിയയോടുകൂടി നമ്മൾ രോഗാണുവിനെതിരെയുള്ള ആ ഒരു ഫൈറ്റ് തുടങ്ങിക്കഴിഞ്ഞു. പിന്നെയുള്ളത് മുറിവിൻ്റെ വലിപ്പം, അതിൻ്റെ ആഴം എന്നുള്ളതിനെ അനുസരിച്ച് നമുക്കതിനെ പല കാറ്റഗറി ആയിട്ട് തിരിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മൾ വെറുതെ ഒരു തൊലിപ്പുറത്തുള്ള ഒരു നക്കോ അല്ലെങ്കിൽ ചെറിയൊരു സ്ക്രാച്ച്, ഒരു മുറിവ് പോലും ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ ശരിക്കും വാക്സിൻ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. എക്സ്പെഷ്യലി അൺപ്രൊവോക്ഡ്, അതായത് നമ്മൾ ആ പ്രൊവോക്ഡ് ആയിട്ടുള്ളത്, അതായത് പട്ടിയെ കളിപ്പിക്കാൻ പോയപ്പോൾ അത് ചെറുതായിട്ടൊന്ന് നക്കി, അതിന് വലിയ കുഴപ്പമില്ല, അതും സ്കിന്നിൽ ഒരു മുറിവുമില്ലെങ്കിൽ യാതൊരു തര പ്രശ്നവും ഉണ്ടാകാൻ വഴിയില്ല. പിന്നെ പക്ഷെ അതേസമയം നമ്മൾ ചുമ്മാ നടന്നു പോകുമ്പോൾ ഒരു പട്ടി നമ്മളെ നായ നമ്മളെ സമീപി സമീപിക്കുക, അത് പെട്ടെന്ന് കടിക്കുകയും ചെയ്താൽ അതിന് ഒരു ദുരൂഹതയുണ്ട്. അത് മിക്കവാറും പേവിഷം ഉള്ള പേവിഷബാധ ഉള്ള പട്ടിയായിരിക്കാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെയുള്ള കേസുകൾ ഇപ്പോൾ ചെറിയ മുറിവാണെങ്കിൽ പോലും നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പ് ഉപദേശിക്കാറുണ്ട്. അതുകൂടാതെ മുറിവ് വലുതാണെങ്കിൽ, അതായത് ചോര പൊടിഞ്ഞിട്ടുണ്ടെങ്കിലോ അതിന് ആഴക്കൂടുതലുണ്ടെങ്കിലോ നമ്മൾ ആ മുറിവിൽ തന്നെ ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. അതായത് എറിഗെന്ന് പറയും, അതായത് ഇക്വൈൻ റേബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ. നമ്മൾ വാക്സിൻ എടുത്തു കഴിഞ്ഞ്, അതായത് I D R V എടുത്തു കഴിഞ്ഞ് ഒരു അഞ്ചാറ് ദിവസം എടുക്കും നമുക്കതിൻ്റെ പ്രതിരോധം നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട്. പക്ഷേ ആഴമുള്ള മുറിവുകളോ മുഖത്തുള്ള മുറിവുകളോ തലയിലുള്ള മുറിവുകളോ ഒക്കെ ആണെങ്കിൽ ഈ രോഗാണു വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്നായിയിലോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിയിൽ നിന്ന് തന്നെ ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ നമ്മൾ ശരീരത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിനായിട്ട് ഡയറക്റ്റ് നമുക്ക് രക്തത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ കഴിയും. അതോടുകൂടി നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഈ അണുവിനെ നശീകരിക്കുകയാണ് ചെയ്യുന്നത് വൈറസിനെ. അപ്പോൾ ആ ഒരു രീതിയും നമ്മൾ എടുക്കുന്നുണ്ട്. അത് പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ഹയർ സെൻറ്റർ, അതായത് താലൂക്ക് ആശുപത്രി, ജനറൽ ആശുപത്രി തുടങ്ങിയ ആശുപത്രികളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇക്വൈൻ ഇമ്മ്യൂണോഗ്ലോബുലിൻ ആയതുകൊണ്ട് തന്നെ അതിനെതിരെ നമ്മുടെ ശരീരം ചിലപ്പോൾ അലർജിക് റിയാക്ഷൻ കാഴ്ച വന്നിരിക്കാം കാഴ്ചവെച്ചെന്നിരിക്കാം. അങ്ങനെ ഒരു അലർജിക് റിയാക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അനാഫിലാക്സിസ്, അതായത് ബി പി കുറഞ്ഞ് പെട്ടെന്ന് ബോധക്കേട് വരാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഒരു സൗകര്യം ഉള്ള ആശുപത്രിയിൽ മാത്രമേ നമുക്ക് ആ ഇഞ്ചക്ഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയുമാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
ഇപ്പം ആളുകൾക്ക് സംശയമില്ല. ചിലപ്പോൾ നമ്മൾ നമ്മൾ വാക്സിൻ എടുത്താലും ചില മരണങ്ങൾ സംഭവിക്കും. അപ്പോൾ ആളുകൾ പലപ്പോഴും ആളുകൾക്ക് സംശയം ഉണ്ടാകും, ഇത് വാക്സിൻ കളിപ്പീരാണോ അല്ലെങ്കിൽ ഇത് പ്രയോജനം ചെയ്യുന്നില്ലേ, എന്താണ് ഇതിനകത്ത്? അപ്പം അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് എന്താണ് ആളുകളോട് പറയാൻ നമുക്ക് പറയാൻ പറ്റും?
ഓക്കെ, വാക്സിൻ്റെ വാക്സിൻ്റെ അതിൻ്റെ ഗുണനിലവാരത്തിനെ കുറിച്ച് വളരെ പഠനങ്ങൾ വീണ്ടും വീണ്ടും നമ്മളിപ്പം നടത്തുന്നുണ്ട്. അതിന് ഇതുവരെയും സംശയഗതമായിട്ടൊന്നുമില്ല. കാര്യം പലപ്പോഴും വാക്സിൻ ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ നമ്മൾ വാക്സിൻ്റെ പഠനങ്ങൾ നടത്തുന്നുണ്ട്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് ഇപ്പം യാതൊരു തരത്തിലുള്ള സംശയങ്ങളും ഇല്ല, ഇതുവരെ ഇല്ല. പഠനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. പിന്നെ ഈ കണ്ണ്, മുഖം അതുപോലുള്ള സ്ഥലങ്ങളിലുള്ള മുറിവുകളാകുമ്പോൾ ഈ രോഗാണു ഒരു ഒരു ദിവസം point three metre per second എന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്നായിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്പീഡിൽ പോകുന്നത് ചിലപ്പോൾ എന്താ പറയുന്നത് ഇഞ്ചക്ഷൻ എടുക്ക എടുത്ത് നമ്മുടെ പ്രതിരോധത്തിനെക്കാട്ടും പെട്ടെന്നാവാം. അതാണ് ഒരു കാരണം പെട്ടെന്നാവാൻ. കാര്യം തലച്ചോറിന് തൊട്ടടുത്താണല്ലോ, അപ്പോൾ ആ രോഗാണു പെട്ടെന്ന് എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു കാരണമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് റേബീസ് എന്താ പറയുക രോഗം പിടിപെടാനുള്ള ഒരു സാധ്യത അതിൽ കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും അതിന് സാധ്യത വളരെയേറെ കുറവാണ്. പിന്നെ ഓഫ് കോഴ്സ് സമൂഹത്തിൽ പേ പേവിഷബാധ ഉള്ള പട്ടികളുടെ എണ്ണം ഭയങ്കര കൂടുതലാണ്. അതൊരു വലിയ ഘടകമാണ്. അതായത് നമ്മളിപ്പോൾ കോവിഡ് ആണെങ്കിൽ തന്നെയും പറയുന്നത് ഇത്ര ആൾക്കാർക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഇത്ര ശതമാനം ആൾക്കാർക്ക് പെർസെൻറ്റേജ് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ആ ഒരു രീതിയിലാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് പേവിഷബാധയും. ഇത്ര പട്ടികൾ ഉണ്ടെങ്കിൽ ഇത്ര പേർക്ക് കൊടുക്കാൻ സാധിക്കും, ഇത്ര എന്താണ് ആൾക്കാർക്ക് കടിച്ചു കഴിഞ്ഞാൽ ഇത്ര ആൾക്കാർക്ക് അസുഖം വരാനും അതിന് തീവ്രത ഉണ്ടാവാനും സാധ്യത ഉണ്ട്. അപ്പോൾ പേവിഷബാധയുടെ ഉള്ള പട്ടികളുടെ എണ്ണവും അതിൻ്റെ കടിയുടെ എണ്ണവും കൂടുന്തോറും ആൾക്കാർക്ക് അസുഖം വരാനുള്ള സാധ്യത കൂടും.
ഒരു ചോദ്യം കൂടെ. ഇപ്പം അപ്പോൾ ഇപ്പം നമ്മുടെ ഇവിടെ പെരുന്നാട്ടിൽ ഒരു ഇൻസിഡൻറ്റ് നടന്നത്, നായ കടിച്ചു കഴിഞ്ഞിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്തു, രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു, മൂന്നാമത് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് പിന്നെ പനി കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ പിന്നീട് മരണത്തിലേക്ക് പോകുമായിരുന്നു. അപ്പം ഈ ഒന്ന് രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഒരു പ്രകടമായിട്ടൊന്നുമില്ല. അത് അത് എന്തുകൊണ്ടാണ്?
അല്ല, പ്രയോജനമില്ല എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, പ്രകടമാകുന്നില്ല. അതാണ് അതായത് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്ന വരെ അത് കുടുംബത്തിൻ്റെ വീട്ടുകാരുടെയും എല്ലാം വിചാരം പ്രശ്നമൊന്നുമില്ല.
ഓ അങ്ങനെ, അതായത് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതിനൊരു നമ്മൾക്ക് എല്ലാ അസുഖത്തിനും ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ രോഗാണു മൾട്ടിപ്ലൈ ചെയ്ത് അത് രോഗലക്ഷണങ്ങൾ കാണിച്ചു തരുന്ന ഒരു സമയം. ആ ഇൻക്യുബേഷൻ പീരീഡ് സാധാരണ പേവിഷബാധയ്ക്ക് രണ്ടാഴ്ച മുതൽ തുടങ്ങും. അപ്പോൾ അതായത് ടു വീക്സ് വരെ യാതൊരു തരത്തിലുള്ള സിംറ്റമും വരണം എന്നില്ല. അത് ഇൻക്യുബേഷൻ പീരീഡ് ചിലർക്ക് വൈകാം, ഒരു വർഷം വരെയും നീളാം, അങ്ങനെയും ഉണ്ട്. അപ്പോൾ ടു വീക്സ് എങ്കിലും ആകാതെ ഇൻക്യുബേഷൻ പീരീഡ്, അതായത് ഈ രോഗാണു നമ്മുടെ ശരീരത്തിലിരുന്ന് എന്താണ് മൾട്ടിപ്ലൈ ചെയ്ത് അതിൻ്റെ അവയവത്തിലേക്ക്, വേണ്ട അവയവത്തിലേക്ക് കയറി രോഗലക്ഷണങ്ങൾ കാണിക്കി തുടങ്ങുന്നത് വരെ ആർക്കും അത് തിരിച്ചറിയാൻ സാധിക്കില്ല എന്നുള്ളതുകൊണ്ടാണ് അതിന് ഡിലേ വരുന്നത്.
അപ്പോൾ പൊതുജനങ്ങളോട് രണ്ട് വാക്കിൽ എന്ത് പറയാൻ പറ്റും?
ഏറ്റവും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കൊരു ഒരു നായ കടിച്ചു അല്ലെങ്കിൽ ഒരു പൂച്ച കടിച്ചു അല്ലെങ്കിൽ മാന്തി എന്നുണ്ടെങ്കിൽ സ്വയം ചികിത്സ ചെയ്യാതെ എത്രയും പെട്ടെന്ന് നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ എത്താൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ അത്രയും പെട്ടെന്ന് നമ്മൾ ഏറ്റവും അടുത്തുള്ള P H C, C H C, family health centre, C H C, taluk ആശുപത്രി ഏതാണെങ്കിലും അവിടെ എത്തിച്ചേരുക. ഡോ അതിന് മുന്നേ തന്നെ ഏറ്റവും പെട്ടെന്ന് കഴുകുക എന്നുള്ളതാണ്. വാഷ് ചെയ്യുക, അവിടെ ചെല്ലുക, എന്നിട്ട് ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് കറക്റ്റായിട്ട് വാക്സിൻ എടുക്കുക. അതായത് നമ്മൾ ഫസ്റ്റ് വാക്സിൻ എടുക്കുന്നത് zero three seven twenty eight എന്നുള്ള നാല് ദിവസത്തിലാണ്. ആ ദിവസങ്ങൾ കൃത്യമായി ഡേറ്റ് എഴുതിയാണ് നമ്മൾ വിടുന്നത്. ആ ഡേറ്റിൽ തന്നെ കൃത്യമായിട്ട് വന്ന് ആ ഇഞ്ചക്ഷൻ എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ രോഗ രോഗത്തിനുള്ള സാധ്യത വളരെയേറെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കുറയുന്നതായിട്ടാണ് കാണിക്കുന്നത്.
ഇപ്പോൾ ആളുകൾക്കൊരു സംശയമുണ്ട്, എന്തൊക്കെ ഇതിനെന്തെങ്കിലും പഥ്യം നോക്കണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് കഴിക്കാൻ കഴിച്ചാൽ പ്രശ്നമുണ്ടോ? ഇപ്പോൾ ചിലർ വന്നിട്ട് നാരങ്ങ കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വരും, അപ്പം അതൊക്കെ
ഇല്ല, അങ്ങനെ ആയിട്ടില്ല. ആകെയുള്ളത് ഈ വാക്സിൻ എതിരെ നമ്മൾ വാക്സിനോട് നമ്മൾ ബോഡി പ്രതികരിക്കുമ്പോൾ, അതായത് ഇമ്മ്യൂണോഗ്ലോബുലിൻ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഒരു വളരെ ആയാസമേറിയ ഒരു പ്രക്രിയയാണ് ശരീരത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് തന്നെയും ശരീരത്തിന് റെസ്റ്റ് കൊടുക്കണം. ഒരുപാട് ആയാസപ്പെട്ട ജോലി, ഒരുപാട് വെയിലത്തുള്ള ജോലി, പിന്നെ ഒരുപാട് ദഹിക്കാൻ പാ ബുദ്ധിമുട്ടുള്ള ആഹാരങ്ങൾ, പിന്നെ മദ്യം, ഇതൊക്കെ ഒഴിവാക്കണം. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾ വരുന്നുള്ളതുകൊണ്ടല്ല, വാക്സിനേഷൻ ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രകൃ ഒരു പ്രക്രിയയാണ് അതിന് പറയുന്നത്. അതിനാണ് പഥ്യം നോക്കണമെന്ന് പറയുന്നത്. അതായത് റെസ്റ്റ് എടുക്കുക, ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഗുണമേന്മയുള്ള അതായത് വൈറ്റമിൻസ് ഉള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അതുപോലുള്ളതൊക്കെ കഴിക്കുക. നാരങ്ങയുമായിട്ട് വലിയ ബന്ധമൊന്നും വാക്സിൻ ഇല്ല.
നാരങ്ങ വെള്ളം കുടിക്കുകയോ നാരങ്ങ അച്ചാർ കഴിക്കുകയോ അതൊന്നും പ്രശ്നമില്ല.
അച്ചാർ പൊതുവേ നല്ലതല്ലാത്തതുകൊണ്ട് പറയുന്നുള്ളൂ, അല്ലാതെ വേറെ അങ്ങനെ ഇതൊന്നുമില്ല, കണക്ഷനൊന്നുമില്ല അതുമായിട്ട്.